നവകേരള ബസിന് നേരെ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ നടത്തിയ കരിങ്കൊടി പ്രതിഷേധത്തിനിടെ സംഘർഷം. ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി സമരക്കാർ ഏറ്റുമുട്ടി. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ കിളികൊല്ലൂരിലായിരുന്നു സംഭവം.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ കിളികൊല്ലൂർ എസ് വി ടാക്കീസ് ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം സന്ധ്യയോടെയായിരുന്നു സംഭവം. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി എത്തിയ യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വടികളുമായി എത്തി അക്രമം ആരംഭിച്ചതോടെ യുവമോർച്ച പ്രവർത്തകർ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. സ്ഥലത്ത് സംഘർഷാവസ്ഥ രൂപപ്പെട്ടതോടെ പോലീസും ഇടപെട്ടു. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോയതിന് പിന്നാലെയാണ് ഇരുകൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടിയത്. പോലീസുകാർ നോക്കി നിൽക്കെയായിരുന്നു അക്രമം നടന്നത്. പോലീസുകാരെ പിടിച്ചു തള്ളിയ സംഭവത്തിൽ സമരക്കാരായ ഇരുപത് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. യുവമോർച്ച നേതാക്കളായ ഷിജിൻ, ബിനോയ് മാത്യൂസ്, ഗണേഷ് എന്നിവർ അറസ്റ്റിലുമായി. അക്രമം നടത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ നടപടിയുമുണ്ടായില്ല. News bureau, Kottiyam.